രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക ഇല്ലി മുള്ളോ നരക മുള്ളോ ശേഷം വക മമ നരകത്തോ പോ. റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൈസ് വിൻ വിൻ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല, നമുക്ക് അതും കഴിഞ്ഞിട്ടുമുണ്ട് ഒരു ജീവിതം. ഇപ്പൊ സോഷ്യൽ മീഡിയ സജീവമായ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഔട്ടായതിനെ പറ്റി വലിയ അതോരാതെ കമന്റ്സും വീഡിയോ ലൈവൊക്കെ വരും. അവരുടെ നെഗറ്റീവ്സ് എന്താന്ന് അവർക്ക് മനസ്സിലാക്കാത്തത് കാരണമാണ് അവർ അങ്ങനെ ഇടുന്നത്, അവരെന്തുകൊണ്ട് ഔട്ടായി പോയി. സെൽഫ് അസസ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് ചെയ്യാറില്ല. ഞാൻ എന്തോ സംഭവമാണ്, ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. എന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഓ കുട്ടിക്ക് ഭയങ്കര ജാടയാ, സംസാരിക്കാൻ പറ്റൂല, അങ്ങനെയായിരുന്നു. എന്നെ ഒത്തിരി മാറ്റി ആ ഒരു കോൺഫിഡൻസ് എന്നിൽ ബിൽഡ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി ഇല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ.
നമുക്ക് ഒരു ലൈഫ് ലോങ് നിൽക്കുന്ന പാട്ടുകൾ ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ? നമുക്ക് ഇല്ല.
ഇല്ല, പണ്ട് റിത്തം ബേസ്ഡ് ആയിരുന്നില്ല മ്യൂസിക്, ഭയങ്കര മെലഡി ബേസ്ഡ് ആയിരുന്നു. ഇപ്പൊ കുറച്ചും കൂടി റിത്തം ബേസ്ഡ് ആണ് പാട്ടുകളൊക്കെ വരുന്നത്. അപ്പം മെലഡിയുടെ സ്ഥാനം കുറച്ച്, I mean ഇല്ല എന്നല്ല, കുറച്ച് കുറയും.
സോഷ്യൽ മീഡിയയിൽ ഹിറ്റുകൾ പാടിക്കൊണ്ട് നമ്മുടെയൊക്കെ മനം കവരുന്ന ഒരു ഗായിക, ഒപ്പം പിന്നണി രംഗത്തും സജീവം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ versatile singer Bhadra Rajin. Bhadra, thank you.
Thank you. ഇപ്പം എനിക്ക് തന്നൊരു എന്താ പറയാ, എന്നെ പറ്റിയൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്. Thank you for that.
Okay, പുതുവർഷത്തിൽ തന്നെ നമ്മളങ്ങ് തുടങ്ങാണല്ലോ.
അതെ
ഒരു ഭദ്രയെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാം, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു singer. എല്ലാ കാര്യത്തിലും ഒരു എനർജി ഫീൽ ചെയ്യാറുണ്ട്, ഒരു പ്ലസന്റ് എനർജി.
അതെ.
പുതുവർഷത്തിൽ എന്തൊക്കെയാണ് പുതിയ ഒരു വർഷത്തേക്കുള്ള ഒരു ഒരു തയ്യാറെടുപ്പ്?
ആ തയ്യാറെടുപ്പ് ഞാൻ ഇതുവരെ അങ്ങനെ കവേഴ്സോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നോട് കുറേ ആൾക്കാരായി പറയണു കവേഴ്സ് ചെയ്യണം, ലൈക്ക് മ്യൂസിക് മോജോ കവർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ എൻ്റെ ഒരു ടീമിന്റെ കൂടെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാണ്ട് എൻ്റെ ഇൻഡിപെൻഡന്റ് ആയിട്ട് കുറച്ച് വർക്ക്സ്, കുറച്ച് കവേഴ്സ് ഒക്കെ ഇറക്കണം എന്നൊരു ആഗ്രഹമുണ്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ. അപ്പൊ അതാണിപ്പോ എൻ്റെ തലയിലുള്ളൊരു പ്ലാൻ.
മുമ്പ് ഭദ്ര പലയിടത്തും പറയുന്ന കേട്ടിട്ടുണ്ട്, എനിക്ക് കുറച്ചൊക്കെ മടിയുണ്ട് ഇക്കാര്യത്തിലൊന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
ആ അതെ
ആ അപ്പൊ ഈ പുതുവർഷത്തിൽ ആ മടിയൊക്കെ മാറി നല്ല കുട്ടിയായിട്ട് വരട്ടെ.
അതെ, ഞാനും വിചാരിക്കുന്നു.
നമുക്ക് ഭദ്രയ്ക്കൊരു വലിയൊരു ബ്രേക്ക് തന്ന പാട്ട് രാസയ്യോ എന്നൊരു പാട്ട് തന്നെയാണ്.
അതെ അതെ
തീർച്ചയായും എല്ലാവരിലേക്കും ഭദ്ര എന്ന ഗായിക എത്തിയത് ഒരു പക്ഷേ അല്ലെ, തെലുങ്കിലായാലും തമിഴിലായാലും എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ആ ഒരു പാട്ടിലേക്ക്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ആ പാട്ടിന്റെ ഒരു തുടക്കം?
ആ പാട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ബാൻഡിന്റെ പേര് സ്റ്റോറി ടെല്ലർ എന്നാണ്. Story teller band music mojo session ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏതൊക്കെ പാട്ട് എടുക്കണം എന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ അന്വേഷിക്കൂല്ലേ, ഏത് പാട്ട് ചെയ്താൽ നന്നായിരിക്കും. അപ്പം ഈ പാട്ടിനെ പറ്റി ആക്ച്വലി എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ പണ്ട് ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ നമുക്ക് റാഗിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തർ പാട്ടൊക്കെ തരുമല്ലോ. പാട്ടുകാരിയാന്ന് പറഞ്ഞപ്പോ ടങ് ട്വിസ്റ്റർ പോലത്തെ ഒരു പാട്ടാണുള്ളത്. അപ്പൊ ഇത് പഠിച്ചിട്ട് പാടണം എന്ന് ആരോ എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ പാട്ടിനോടുള്ള, എന്ന് വെച്ചാൽ ഈ പാട്ട് ആദ്യമായിട്ട് ഞാൻ കേൾക്കണത്, അതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോ ഇത് വീട്ടിൽ വന്നിരുന്ന് കുത്തിയിരുന്ന് എഴുതി പഠിക്കലൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ അച്ഛൻ ഈ പാട്ട് കേട്ട് പരിചയമുണ്ട്. അപ്പൊ ഈ മ്യൂസിക് മോജോ ചെയ്യുന്ന സമയത്ത് അച്ഛനാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ആ ഇത് നല്ല. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ ഒട്ടും കൺവിൻസ്ഡ് ആയിരുന്നില്ല. കാരണം ഇത് എങ്ങനെ വരും എന്നുള്ളതിനെ പറ്റി എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോ സുദീപ് പാലനാട്, സുദീപാണ് എൻ്റെ കൂടെ ബാൻഡില് വോക്കലിസ്റ്റും കമ്പോസറും. ഞങ്ങൾ രണ്ടുപേരുമാണ് ആ ബാൻഡിന്റെ എല്ലാം എല്ലാം എന്ന് പറയപ്പെടുന്നത്.
എല്ലാം എല്ലാം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും, പിന്നെ ലിബോയ് എന്ന് പറഞ്ഞിട്ട് ഗിറ്റാർ, പിന്നെ ശങ്കർ ശർമ്മ ഇപ്പത്തെ മ്യൂസിക് ഡയറക്ടർ, ഞങ്ങള് നാലുപേരും, പിന്നെ ആ ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് കുറച്ച് കൂലങ്കഷമായി ചിന്തിച്ച് അവസാനം ഞാൻ പറഞ്ഞു എന്നാ വേണ്ട ഈ പാട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവര് വിട്ടില്ല. അവര് പറഞ്ഞു എന്തായാലും ചെയ്യണം, നീ എന്റെ ലിറിക്സ് ഒക്കെ എവിടെന്നെങ്കിലും ഫുള്ള് തപ്പി എടുത്തോണ്ട് വരണം പറഞ്ഞിട്ട് എവിടെന്നൊക്കെയോ ഞാൻ ആരൊക്കെയോ പണ്ട് കോളേജിൽ പഠിച്ച ആൾ ആരൊക്കെയോ വിളിച്ച് അങ്ങനെ എനിക്ക് അവർ ലിങ്ക് അയച്ചു തന്നു. അങ്ങനെയാണ് ഈ പാട്ട് ശരിക്കും വരുന്നത്. പക്ഷെ അത് എല്ലാരും ആദ്യം കേട്ടപ്പോ പറഞ്ഞു, എന്ന് വെച്ചാ ആ പാട്ട് വെറുതെ പാടുമ്പോഴല്ല, അതിന്റെ ഓർക്കസ്ട്രേഷൻ ആണ് അതിന് ഭയങ്കര വ്യത്യാസം വന്ന് വരുത്തിയത്.
ഉം, ഉം.
അതുകൊണ്ടാണ് അത് ആൾക്കാരിലേക്ക് എത്തിയതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം ഞാൻ പാടിയത് നന്നായിട്ടുണ്ടാവണം, പക്ഷെ ആ ഞാൻ വെറുതെ പാടിക്കഴിഞ്ഞാൽ ആ പാട്ടിന് അത്ര രസമില്ല. അതിന്റെ ഓർക്കസ്ട്രേഷൻ തന്നെയാണ്. അത് ശങ്കർ ശർമ്മ പുള്ളിയാണത് ഫുൾ അറേഞ്ച് ചെയ്തത്. His credit. And സുദീപും, സുദീപാണ് അതിന്റെ എല്ലാ വഴികളും പറഞ്ഞു കൊടുത്തത്.
നമുക്ക് പക്ഷെ ആ പാട്ട് കിറ്റ് ചെയ്ത് പോവാൻ പറ്റില്ല. ഒരു പ- കുറച്ച് പാടി പാടിത്തരണം.
അതെ. രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, ഇല്ലി മുള്ളോ നരക മുള്ളോ ശേഷം വക മമ നരക തൊവ്വോ, ഇല്ലി മുള്ളോ നരക മുള്ളോ ശേഷം വക മമ നരക തൊവ്വോ, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക, കുത്തുള്ളുകുള കുതിരിയനോടാലില്ലിനി മദാരിക നന്നന്ന നിന്നന്ന നീളേ, കുത്തുള്ളുകുള കുതിരിയനോടാലില്ലിനെ ആ ആ കുത്തുള്ളുകുള കുതിരിയനോടാലില്ലിനി മദാരിക നന്നന്ന നിന്നന്ന നീളേ, കുത്തുള്ളുകുള കുതിരിയനോടാലില്ലിനേ.
ദേശം താഴോ രാജ ദേശം താഴാഴോ രാജകുമാരക രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക.
അപ്പോ ആ റിയാലിറ്റി ഷോയിലൂടെയാണല്ലോ ഒരു പാട്ടിലേക്കുള്ള ചുവടുവെപ്പെന്ന് വേണേ പറയാല്ലേ, അങ്ങനെയാണല്ലോ തുടങ്ങുന്നല്ലേ?
ആ യെസ്.
ആ റിയാലിറ്റി ഷോ എന്ന് പറയുന്ന എങ്ങനെയാണ് ഭദ്രയ്ക്ക് ഒരു എക്സ്പീരിയൻസ് സമ്മാനിച്ചത് ആ ഒരു കാലഘട്ടം?
ആക്ച്വലി ഞാൻ ഒട്ടും സീരിയസ് ആയിരുന്നില്ല റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നിട്ടാണ് കോമ്പറ്റീഷൻ മോഡിൽ, കാരണം ഞാൻ അതിനു മുമ്പ് സീരിയസ് ആയിട്ട് ഒരു കോമ്പറ്റീഷനും പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. സ്കൂളിൽ നിന്നൊക്കെ ഈ സബ് ജില്ല വരെ പോയി തിരിച്ചു വരും, അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. അതും ഞങ്ങളുടെ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ അവിടുത്തെ സിസ്റ്റർമാരൊക്കെ ഇങ്ങനെ ഉന്തിത്തള്ളി വിടും, അതുപോലെ ഒന്നും തിരിച്ചു വരും. ഡിസ്ട്രിക്റ്റ് പോലും ഞാൻ പോയിട്ടില്ല. അപ്പൊ എനിക്ക് ഒട്ടും സീരിയസ് ആയിരുന്നില്ല കോമ്പറ്റീഷൻ. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ അച്ഛനും അമ്മയും പറയാറ്, കോമ്പറ്റീഷന് വേണ്ടിയിട്ടല്ല മ്യൂസിക് പഠിക്കേണ്ടത്, നിനക്ക് വേണ്ടിയിട്ട് നീ മ്യൂസിക് പഠിക്കണം, നിന്റെ ഉള്ളിൽ നിന്ന് പാട്ട് വരണം. അതാണ് അച്ഛനും അമ്മയും എപ്പോഴും പറഞ്ഞു തന്നേക്കണ കാര്യം. അപ്പോ എനിക്ക് ഒട്ടും സീരിയസ്, ഞാൻ ഒട്ടും സീരിയസ് ആയിരുന്നില്ല കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ട്. റിയാലിറ്റി ഷോ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാനും അമ്മയും കൂടി ചുമ്മാ ഇതിൽ കണ്ടപ്പോ ജസ്റ്റ് മെസ്സേജ് അയച്ച് അങ്ങനെ കിട്ടി, എന്നാ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അവിടെ ചെന്നിട്ടും ഞാൻ സീരിയസ് ആയിരുന്നില്ല എനിക്ക്. പക്ഷെ ഞാൻ ക്വാർട്ടർ ഫൈനലൊക്കെ വരെ വന്നു, ഞാൻ ഔട്ടായി. അവിടെ നിന്ന് ഞാൻ സ്റ്റീഫൻ ചേട്ടനും M Jayachandran sir, Deepak sir, Alphonse sir, ഇവരായിരുന്നു നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ഫുൾ ടീം. അപ്പം അവരുടെ ഒരു ഗൈഡൻസ് കാരണമാണെന്ന് തോന്നുന്നു എനിക്ക് മ്യൂസിക് എനിക്ക് പേഴ്സ്യൂ ചെയ്യാൻ ഒരു ആഗ്രഹം വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഗുരുജിയുടെ അടുത്ത് ഞാൻ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത് എൻ്റെ ഗുരുജിയുടെ അടുത്ത് ഒരു ഫോർട്ടീൻ ഇയേഴ്സ് ബാക്ക് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഭയങ്കര ഞാൻ ഉറപ്പിച്ചത്, this is my path, ഇതിൽ കൂടെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഞാൻ വളരും എന്നുള്ളത് എനിക്ക് ആ ഒരു വെളിപാടുണ്ടായത്, എൻലൈറ്റ്മെന്റ് ഉണ്ടായത് സാറിൻ്റെ അടുത്ത് പോയ പിന്നെയാണ്. അതാണ് റിയാലിറ്റി ഷോ. എനിക്ക് റിയാലിറ്റി ഷോ അല്ലാണ്ട് എനിക്ക് ഞാൻ ഒട്ടും, ഞാൻ പറഞ്ഞ ഒട്ടും സീരിയസ് ആയിരുന്നില്ല. I was very cool. അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്ന് തന്നെ എനിക്കൊരു ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ ബാക്കിയുള്ളവർ അങ്ങനെ ആയിരുന്നില്ല.
പക്ഷെ സമീപകാലങ്ങളിൽ വന്ന കുറേ ഗായികമാരെ ഈ റിയാലിറ്റി ഷോയിൽ കൊണ്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ,
അപ്പൊ റിയാലിറ്റി ഷോ ശരിക്കും ഒരു മത്സര ബുദ്ധിയോടുകൂടി ഉണ്ടാവുന്നുണ്ടോ അത്?
അതാവണം എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. നമുക്ക് I mean, പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരും, നമ്മൾ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പൊ റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൈസ് വിൻ വിൻ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല, നമുക്ക് അതും കഴിഞ്ഞിട്ടുമുണ്ട് ഒരു ജീവിതം.
ഉം.
അവിടെ എന്താണ് നമ്മൾ നമ്മളുടെ പാത്തെന്നുള്ളതും നമ്മൾ നേരത്തെ ഉറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. സമ്മാനം കിട്ടിയെന്ന് വെച്ചിട്ട് അയാൾ വലിയ ഗായകൻ ഗായിക ആവണം എന്നില്ല, കാരണം അത് ആ സമയത്ത് അവരുടെ ലക്കാണ്.
ഉം.
അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പൊ റിയാലിറ്റി ഷോയിൽ ഇപ്പൊ ഇപ്പൊ റിയാലിറ്റി ഷോയിൽ നിന്ന് വന്ന കുറേ സിംഗേഴ്സ് ഉണ്ട്. ഇപ്പൊ ജോബ് കുര്യൻ, മൃദുല വാര്യർ, അങ്ങനെ കുറേ പേരുണ്ട്. ഇവരൊക്കെ വിന്നേഴ്സ് അല്ല, അവരൊക്കെ അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കിനെ നല്ല രീതിയിൽ പേഴ്സ്യൂ ചെയ്തത് കാരണമാണ് അവരൊക്കെ ഇപ്പോഴും ഈ ഫീൽഡിൽ നിൽക്കണതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാനും.
ഈ പിന്നണി ഗാനരംഗത്തേക്ക് വരണമെങ്കിൽ റിയാലിറ്റി ഷോയിൽ വരണം എന്നുള്ളൊരു പ്രവണതയുണ്ടോ ഇപ്പൊ കേരളത്തില്?
എനിക്ക് തോന്നണില്ല. കുറച്ചും കൂടി എല്ലാവർക്കും ഫെമിലിയർ ആവും, ആ ഫേസ് ഒന്ന് ഫെമിലിയർ ആവും എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പാട്ട് എപ്പോഴും നല്ലതാണെങ്കിൽ തന്നെ പ്ലേ ബാക്ക് സിംഗിങ്ങിൽ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്തായാലും.
ഈ മുൻകാലങ്ങളിൽ ഇപ്പൊ പറഞ്ഞ നമുക്കൊരു കെ എസ് ചിത്ര അല്ലെങ്കിൽ സുജാത, അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അതിന് മുമ്പാണെങ്കിൽ സുശീലാമ്മ, അങ്ങനെ നമ്മൾ പറയുന്ന ഒരു കാറ്റഗറീസ്.
അതെ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗായികമാരാവുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ഒരു എൻട്രിക്ക് മുൻകാലത്തിനേക്കാൾ ഈസി ആണോ ഇപ്പം പിന്നണി ഗാനരംഗത്ത്?
എൻട്രി എനിക്ക് തോന്നുന്നു യെസ്. കാരണം ആർക്ക് വേണമെങ്കിലും പാടാം. ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടൊരു നല്ല എഞ്ചിനീയറും നല്ലൊരു പ്രൊഡക്ഷനും ചെയ്തു കഴിഞ്ഞാൽ ഉം, ആർക്ക് വേണമെങ്കിലും പാടാം എന്നുള്ള ഒരു സ്ഥിതിയാണ്. പക്ഷെ നമ്മളൊരു ലൈവിൽ പോയി പാടുമ്പം it's different. കാരണം ലൈവിൽ എപ്പോഴും ഇതൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. നമ്മൾ പാടിയാൽ തന്നെ അത് ഓഡിയൻസ് സ്വീകരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ഹെ- ഉം, എന്താ പറയുക, ജസ്റ്റ് ആ ഫീൽഡിലേക്ക് കയറാൻ എളുപ്പമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു നിലനിൽക്കണമെങ്കിൽ അത് ഉള്ളിൽ തന്നെ ഉള്ളിൽ നിന്ന് തന്നെ വരണം, നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാവണം, നമ്മുടെ മനസ്സിലും അത് ഉണ്ടാവണം എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്.
റിയാലിറ്റി ഷോയിൽ ആരോഗ്യപരമായ മത്സരങ്ങളൊക്കെ തന്നെയാണോ നടക്കാറ്? ഒരു അനുഭവസ്ഥ എന്ന രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, അതിന്റെ ഭാഗമായി നിന്നൊരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്.
ആ, അതെ.
അത് അങ്ങനെ ഒരു ആരോഗ്യപരമായ മത്സരങ്ങളൊക്കെ തന്നെയാണോ അതിന്റെ പിന്നിൽ?
ആക്ച്വലി എനിക്കറിയില്ല, കാരണം ഞാൻ അത് കൂടുതൽ ഞാൻ ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒട്ടും സീരിയസ് ആയിരുന്നില്ല. ആഹ് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മള്, പക്ഷെ എന്തോ നമ്മൾ എന്ത് നമുക്ക് അനുഭവങ്ങൾ ഉണ്ടെങ്കിലും അതിനകത്ത് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിക്കണം എന്നാണ് ആ, എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അന്ന് ഞാൻ ഔട്ടായി പോകുന്നത് കാരണമാണ് ഞാൻ പിന്നീട് സീരിയസ് ആയത് മ്യൂസിക്കിൽ. എനിക്ക് മ്യൂസിക് പെർസ്യൂ ചെയ്യണം, അതാണ് എൻ്റെ പാത്ത്. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഔട്ടായി പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ കുറവുകൾ എന്താന്ന് എനിക്ക് കുറേ അധികം മനസ്സിലായത് അവിടെ പോയ പിന്നെയാണ്. അതുവരെ എല്ലാവരും എന്നോട് പറയും നന്നായിട്ട് പാടും, നല്ല ശബ്ദമാണ് ഒക്കെ എല്ലാവരും പറയും. പക്ഷെ നമ്മുടെ എന്തൊക്കെ കുറവുകളുണ്ട് എന്ന് അവിടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ ചുറ്റിലും അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് കാണുന്നത്. നമ്മൾ എന്തായാലും നമ്മളെ അവരുമായിട്ട് കമ്പയർ ചെയ്യും. അവർ അവരുടെ എന്താ പ്ലസ് പോയിന്റ് ഉള്ളത്, നമുക്ക് എന്താ നെഗറ്റീവ്, നമ്മുടെ പ്ലസ് പോയിന്റ് അവരുടെ നെഗറ്റീവും. അപ്പം ഉം, അങ്ങനെ രീതിയിൽ നോക്കുമ്പോൾ റിയാലിറ്റി ഷോ is good അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക്. പക്ഷെ എല്ലാവരും അങ്ങനെ ചിന്തിച്ചോളണം എന്നില്ല. പലരും അത് കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ ഞങ്ങൾക്ക് എന്താ സമ്മാനം കിട്ടാണ്ടിരുന്നേ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് റിയാലിറ്റി ഷോ പൊക്കോണ്ടിരിക്കുന്നത്. പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഔട്ടായതിനെ പറ്റി വലിയ അതോരാതെ കമന്റ്സും വീഡിയോ ലൈവൊക്കെ വരും. പക്ഷെ എനിക്ക് ഞാനിപ്പോ ഒരു റിയാലിറ്റി ഷോയിൽ നമ്മുടെ ഗ്രാൻഡ് ജൂറി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്കറിയാം, കാരണം അവരുടെ നെഗറ്റീവ്സ് എന്താന്ന് അവർക്ക് മനസ്സിലാക്കാത്തത് കാരണമാണ് അവരങ്ങനെ ഇടുന്നത്, അവരെന്തുകൊണ്ട് ഔട്ടായി പോയി എന്ന്.
പലരും അത് സെൽഫ് അസസ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് ചെയ്യാറില്ല. ഞാൻ എന്തോ സംഭവമാണ്, അതാണ് പല ആൾക്കാരുടെയും വിചാരം. നമ്മള് ഇപ്പോഴും എനിക്ക് ഞാൻ സെൽഫ് അസസ് ചെയ്യാറുണ്ട്. എനിക്ക് എന്തോരം കുറവുകളുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അത്രയും വലിയൊരു ഗുരുനാഥന്റെ അടുത്താണ് പഠിക്കുന്നത്. അദ്ദേഹം പാടി കേട്ടിട്ട് ഞാനൊക്കെ ഉഫ്, ഒന്നല്ല. അപ്പൊ നമ്മളെപ്പോഴും ആ ഒരു കമ്പാരിസൺ ആണ്. സാറിനെ പോലെ അയ്യോ എനിക്ക് എങ്ങനെ എന്ന് ഏത് കാലത്ത് പാടാൻ പറ്റുന്ന എപ്പോഴും വിചാരിക്കണേ.
അപ്പൊ നമുക്ക് ആ മയ്യ മയ്യ ഒന്ന് പാടിയേക്കാം. അന്ന് ആ തകർത്ത് പാടിയല്ലേ?
ഓ, ഞാൻ ആദ്യമായിട്ട് റിയാലിറ്റി ഷോയിൽ പാടിയ പാട്ടാണ്. ആ, ഞാൻ യാദൃശ്ചികമായിട്ട് റിയാലിറ്റി ഷോയിൽ വന്ന് പെട്ട്.
അതെ അതെ. പക്ഷെ ആ പാട്ട് ആ ആ ഷോയുടെ തന്നെ ഏറ്റവും നല്ല ഒരു
എ- എ- എന്നിട്ട് എം ജെ സാർ എപ്പോഴും പറയായിരുന്നു, ഭദ്രയുടെ മയ്യമ്മയുടെ അത്രയും ഒരു പാട്ട് ഇതുവരെ വന്നിട്ടില്ല എന്ന്.
അതെ അതെ.
ഇപ്പൊ കാണുമ്പോഴും സാർ അതന്നെ പറയും, ആ മയ്യമ്മയുടെ അത്ര ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പാടാം. ഉം. ഉം. जो नील समंदर है, जो नील समंदर है, मैं रेत का साहिल हूँ, मैं रेत का साहिल हूँ, आगोश में ले ले मेरे से प्यासी हूँ। एक सादा रात का एक कौड़ी चांद की, चाहे तो झूम ले तो तौरी चांद की। एक सादा रात का कौड़ी चांद की, चाहे तो झूम ले तो तौरी चांद की। एक चांद की कश्ती में चल पार उतरना है, तू हल्के हल्के कहना दरिया ना चलके। माया माया गुलाबी तारे चुन ले सारे चुन, माया माया जिस्म के दर्द में पर तो किनारे सुन ले। माया माया एले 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 माया माया एले एले।
ഓക്കെ, എനിക്ക് അന്നത്തെ ആ സ്റ്റേജ് ഓർമ്മ വരുന്നത് അത്ര വരില്ല.
ഇരുന്ന് പാടുമ്പോ അത്ര ശരിയാവില്ല.
അത് സ്റ്റേജിൽ കേൾക്കുമ്പോ ഭയങ്കര ഒരു വൈബ്രന്റ് ഫീൽ അല്ലേ?
ആ.
ആ, അത് കഴിഞ്ഞ് റിയാലിറ്റി ഷോ കഴിഞ്ഞു. ഇനി നമുക്ക് ആ പ്ലേബാക്ക് സിംഗിങ്ങിലേക്ക് വരാം. എങ്ങനെയാണ് ആ ഒരു നയൻറ്റി സിക്സിലേക്കുള്ളൊരു ചുവടുവെപ്പ്?
എനിക്കെല്ലാം ഇങ്ങനെ ലോട്ടറി അടിച്ചതാണ്. ഞാൻ ഒന്നും ഇതുവരെ ഇതിനൊന്നും മെനക്കെടാത്ത ആളാണ്. എല്ലാം ലോട്ടറിയാണ് എനിക്ക്. നയൻറ്റി സിക്സിലെ പാട്ട് ഇതുപോലെ മ്യൂസിക് മോജോ ചെയ്ത് ഗോവിന്ദിന്റെ വൈഫ് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോ രഞ്ജിനി രഞ്ജിനിക്ക് ഞാൻ അയച്ചു കൊടുത്തു. നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ രഞ്ജിനിക്കും അയച്ചു. മ്യൂസിക് മോജോയിൽ രാസയ്യയും പിന്നെ മനോഗതം എന്ന് പറഞ്ഞ ഈ രണ്ട് പാട്ട്. അപ്പൊ അത് കേട്ടപ്പോ ഗോവിന്ദ് രഞ്ജിനിയോട് ചോദിച്ചു, കുട്ടിയോടത്ത് പാടാൻ വിളിച്ചു കഴിഞ്ഞാൽ വരുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട്, why not? ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ സിനിമയിലൊന്നും പാടിയിട്ടില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പറഞ്ഞു can you come to Chennai? അപ്പൊ ഒരു ദിവസം ചെന്നൈക്ക് പോയി. അപ്പോഴും ആ അല്ല, അതിനു മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ തൃഷയും വിജയ് സേതുപതിയും അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പൊ Vijay Sethupathi is one of my favourite actor. അപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ എന്തോ വലിയ സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് കാതലേ കാതലേ ആ പോർഷനാണ് എന്നെ കൊണ്ട് പാടിക്കണേ. ഇവിടെ നിന്ന് ജസ്റ്റ് വാട്സാപ്പിൽ എന്നോട് പാടി അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. Still I have that in my phone. അപ്പോ ഡയറക്ടർ ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് എന്നോട് ചെന്നൈക്ക് ചെല്ലാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് പാടി. അപ്പോഴും നമുക്ക് ഈ പാട്ട് ഇത്രയും വലിയൊരു സംഭവമാണെന്ന് ഫീൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പാടിയത് അന്താതി എന്ന് പറഞ്ഞൊരു പാട്ടിന്റെ ഭാഗമായിട്ടാണ് വന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് അവർ സെപ്പറേറ്റ് ആ ഒരു പാട്ട് സിംഗിൾ സോങ് ആക്കിയിട്ട് ചിന്മയി പാടി ഇറങ്ങിയത്. അത് ഭയങ്കര സൂപ്പർ ഹിറ്റായി.
പിന്നീട് വിജയ് സേതുപതിക്ക് പാടാൻ പറ്റിയില്ലേ?
അതെ, ഓ ആ പാട്ട് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു പാട്ടാണ് അത്.
അല്ലേ? അത് ഭയങ്കര, അയ്യോ അത് അത് ഭയങ്കര ഫീല് തരുന്നൊരു പാട്ട്,
ആ പാട്ടിന് ഒരു വലിയ കഥയുണ്ട്. എന്താ വെച്ചാ ഈ പാട്ട് ടൂ തൗസൻഡ് ട്വന്റി അല്ല ടൂ തൗസൻഡ് ട്വന്റി ഫെബ്രുവരിയിലാണ് ഈ പാട്ട് എനിക്ക് വരുന്നത്. അപ്പൊ ഇതും എൻ്റെ രാസയ്യോ കേട്ടിട്ട് എൻ്റെ ആ ശബ്ദം, എൻ്റെ ആ ടോൺ വേണം എന്ന് പറഞ്ഞിട്ടാണ് ജിബ്രാൻ സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോ സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പൊ കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഓ ഭയങ്കര അടി എന്ന് വെച്ചാ അങ്ങനെ ഫീലും അങ്ങനത്തെ ഒരു പാട്ട്. ഞാൻ പറഞ്ഞു ഇതെനിക്ക് ഇപ്പൊ പാടാൻ പറ്റില്ല, കാരണം ഞാൻ ഒരു സെവൻ മന്ത്സ് പ്രഗ്നന്റ് ആണ്.
ഭയങ്കര ഹൈ പിച്ചിലാണല്ലോ.
അതെ, ഹൈ പിച്ച് പാട്ട് ഇത് പാടിക്കഴിഞ്ഞാൽ ഇപ്പൊ പ്രസവിക്കുന്നുള്ള അവസ്ഥയാവും. അപ്പൊ ഞാൻ പറഞ്ഞു ആ പാട്ട് ഇപ്പൊ എനിക്ക് പാടാൻ പറ്റില്ല. അപ്പൊ അവർ പറഞ്ഞു ആണോ? അപ്പം അവര് പാടി വാട്സാപ്പിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അയച്ചു കൊടുത്തു. അപ്പം അവർക്ക് മനസ്സിലായി, ആ സ്ട്രെയിൻ ഫീൽ ചെയ്യുന്ന അവർക്ക് മനസ്സിലായി. അപ്പോ അവർ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, സാറ് പറഞ്ഞു ഇങ്ങനെ ഇപ്പൊ പാടണ്ടെന്നാ, നമ്മൾ വേറെ ആരെ കൊണ്ടെങ്കിലും പാടിക്കാം, നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ശരി, നമ്മൾ ആ പാട്ട് വിട്ടു. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറി മെയ്യിലായിരുന്നു. മെയ് കഴിഞ്ഞ് ജൂൺ ജൂലൈ, ജൂൺ ആണോ ജൂലൈ ആണോ, mean one month gap two month gap അത്രേ ഉള്ളൂ. വീണ്ടും ആ പാട്ട് എന്നെ തേടി വന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മാഡത്തിനെ പാട് പാട്ട് പാടാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ചെറിയാൾക്ക് അത്രയും പ്രായം, ഒരു മാസം രണ്ട് മാസം ഞാൻ അവളെ വീട്ടിലാക്കി. ഞാൻ പാടാൻ പോയി. എൻ്റെ ഫസ്റ്റ് റെക്കോർഡിങ് അല്ല second recording, first recording Bijibal സാറിനായിരുന്നു delivery കഴിഞ്ഞ്. അത് കഴിഞ്ഞ് സെക്കൻഡ് റെക്കോർഡിങ് ഇതായിരുന്നു. അവിടെ പോയി ഞാൻ പാടി അഞ്ച് മണിക്കൂർ എടുത്ത പാട്ട് പാടാൻ. പാടണേനല്ല, തമിഴ് പ്രൊനൗൺസിയേഷൻ ഭയങ്കര ഒത്തന്റിക് പ്രൊനൗൺസിയേഷൻ വേണം. പ്രത്യേകിച്ച് വൈരമുത്തു സാറാണ് എഴുതിയേക്കണത്. അപ്പോൾ ഭയങ്കര ഒത്തന്റിക് പ്രൊനൗൺസിയേഷൻ അങ്ങനത്തെ ഒരു പാട്ടാണ്, ഒരു ഒപ്പാരി അങ്ങനത്തെ കൈൻഡ് ഓഫ് സോങ് ആണ്.
അതെ.
അപ്പം അത് അത് അങ്ങനെ തന്നെ പാടണം എന്ന് പറഞ്ഞിട്ട് ഗോൾഡൻ ദേവരാജ് എന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ ഒരു വോക്കൽ വോക്കൽ ട്രെയിനർ ഉണ്ട്. പുള്ളി ഓൺലൈനിൽ വന്ന് അഞ്ച് മണിക്കൂർ വാട്സാപ്പ് വീഡിയോ കോളിൽ ഇരുന്ന് സാർ എന്നെ കൊണ്ട് പാടിച്ചെടുത്തതാണ് ആ പാട്ട്. അതുകൊണ്ട് ഞാൻ മറക്കില്ല ആ പാട്ട്.
അത് പാടാൻ പറഞ്ഞ പാട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഇല്ല, കാരണം ഞാൻ ഇതുവരെ എവിടെയും പാടിയിട്ടില്ല ആ പാട്ട്.
പാടോ? പാടിയിട്ടില്ല. അപ്പൊ അത് ന- ഞാനും എപ്പോഴും ഇടയ്ക്കൊക്കെ അതിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഫീൽ ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് വിജയ് സേതുപതിയുടെ ആ ഒരു മൊമെന്റ് നമുക്ക് ഉൾക്കൊ
ആ അതെ, ഞാൻ രണ്ടാമത് തമിഴ് പാടിയത് വിജയ് സേതുപതി. ശരിയാ, ഞാൻ ഇപ്പഴാ പറഞ്ഞത്.
അപ്പൊ അതൊന്ന് പാടാം നമുക്ക്.
തീർച്ചയായും. ഉം. ഉം. പേரு ரணசிங்கோ பெருங்கொண்ட குணசிங்கோ, ஊருக்கே தனி தங்கம் உசுரத்து போயிடுச்சே, கண்ணு மொழி அழகு கருப்பட்டி நரத்தழகு, எலவட்ட கல்லழகு இல்லன்னு போயிடுச்சே, பேரு ரணசிங்கோ பெருங்கொண்ட குணசிங்கோ, ஊருக்கே தனி தங்கம் உசுரத்து போயிடுச்சே. ഇനി പാടിക്കഴിഞ്ഞാ ഇനി പാടല്ല.
ഇനി പാടില്ല. അതാ ഞാൻ ചോ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു അടുത്തത് അത് പാടുമോന്ന്.
അല്ല, അത് അതുക്കും മേലെയാ.
അത് ഭയങ്കര പിച്ചിലാണല്ലോ, പിന്നെ അതൊക്കെ മേലെ. അപ്പൊ അങ്ങനെ നമ്മള് പിന്നണി ഗാനരംഗത്ത് ഇങ്ങനെ സജീവമായി. തെലുങ്കിലേക്കൊന്ന് ചുവട് മാറി അല്ലേ? ഇടയ്ക്ക് തെലുങ്ക് ആദ്യം പാടുന്നത് തെലുങ്കിലാന്ന് തോന്നുന്നല്ലേ?
ആക്ച്വലി ഞാൻ അതെ, ഞാൻ തമിഴ് കഴിഞ്ഞാ പിന്നെ തെലുങ്കിലാണ് പാടിയത്.
തമിഴില് മുമ്പില് ആ പിന്നെ തെലുങ്കില്.
അഗൈൻ രാസയ്യോ കാരണം ഈ രാസയ്യോ പാട്ടിന്റെ ഒരു ലക്കായി.
അതെ, ലക്കായി. തെലുങ്ക് അറിയോ ശരിക്കും?
ഇല്ല, പക്ഷെ സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഒട്ടും അറിയില്ല. ഉം.
എന്റെ ചേച്ചി എൻ ഐ ടിയിലാണ് പഠിച്ചത്. അപ്പൊ കൂടെ കുറെ തെലുഗു, ഹിന്ദി അങ്ങനത്തെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
പോയിട്ട് ആ
അപ്പൊ ചേച്ചി എനിക്ക് ഇങ്ങനെ സിനിമകൾ കൊണ്ടു തരും, തെലുഗു.
ഓ
ഒരു അന്നമാചാര്യ, പിന്നെ ആ സമയത്ത് കുറെ സിനിമ നുവ്വു വസ്താനണ്ടെ നേനു, അങ്ങനെ കുറെ സിനിമകളുടെ ഫാനായിരുന്നു. ഈ സിനിമകൾ ഭാഷ കേട്ട് പരിചയമുണ്ട്.
ഉം ഉം
പിന്നെ ഞങ്ങൾക്കൊരു കോമൺ തെലുഗു ഫ്രണ്ട് ഉണ്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്ത്.
ഉം
അപ്പൊ അവരും ഇങ്ങനെ പറഞ്ഞു കേട്ട് നമുക്കൊരു ഒരു പുതിയൊരു ഭാഷ കേൾക്കുമ്പോൾ ഒരു കൗതുകം ഉണ്ടല്ലോ, ആ ഒരു ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ഉം.
തെലുഗു ഭാഷയോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു.
കുറെയൊക്കെ വേർഡ്സ് malayalam ത്തിനോട് സിമിലാരിറ്റീസ് ഉണ്ട് തെലുങ്കിൽ, അതുകൊണ്ട് പിന്നെ ആ ബേസ് ഉണ്ട്.
ഉണ്ട്, കാരണം എല്ലാം സംസ്കൃതം ബേസ്ഡ് ആവുമ്പോ ഉണ്ട്.
ആ ഉണ്ട്
പക്ഷെ പ്രൊണൗൺസിയേഷൻ ഭയങ്കര, അവര് ഭയങ്കര സ്പെസിഫിക് ആണ്.
ബുദ്ധിമുട്ടാ. ഉം.
നമ്മൾക്ക് കായ്ക്ക് ഗായും ഗായ്ക്ക് കായും ഒക്കെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യും. പക്ഷെ അവർക്ക് കായ്ക്ക് കാ തന്നെയും ഗായ്ക്ക് ഗാ തന്നെയും പ്രൊണൗൺസ് ചെയ്യണം. അത് ഭയങ്കര ഭയങ്കര സ്പെസിഫിക് ആണ് അവര്. അതാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ കൊളോക്കിയലായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അത്രയും സ്പെസിഫൈ ചെയ്യാറില്ല നമ്മൾ malayalam ഭാഷയിൽ. അവർക്കത് ഭയങ്കര, അവർക്ക് വെറുതെ സംസാരിക്കുകയാണെങ്കിലും ഭാക്ക് ഭാ എന്ന് തന്നെ പ്രൊണൗൺസ് ചെയ്യും. നമ്മളും ഭാ. എന്നെ മിക്കവാറും എല്ലാവരും ഭദ്ര എന്നാ പറയാറ്, പക്ഷെ എന്റെ പേര് ഭദ്ര എന്നാണ്.
ആ ഭദ്ര, അതെ.
അതാണ് അവിടെയുള്ള പ്രൊണൗൺസിയേഷൻ ഡിഫറൻസ്. അപ്പോ ആ ഒരു ഇത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പക്ഷെ അല്ലാണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ അപ്പൊ എങ്ങനെയാ അവിടുന്ന് ഇങ്ങനെ വരുന്നത്? അവര് കുറെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുവാണെന്ന് തോന്നുന്നല്ലേ എങ്ങനെ രാസി
അതെ അതെ അതെ. ആക്ച്വലി അവിടെ ഒരു ടീം തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് പുതിയ സിംഗേഴ്സിനെ കണ്ടുപിടിക്കാൻ. അങ്ങനെയാണ് ആ സമയത്ത് എൻ്റെ രാസയ്യോ ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയമായിരുന്നു. ആഹ് ഇപ്പോഴും അതേ ഹിറ്റാണ്, അല്ലാന്നല്ല. അപ്പോ അവര് ആം, അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തു. വിവേക് സാഗർ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ, പുള്ളിയാണ്, ആഹ് പുള്ളി one of the famous music directors in Telugu ആണ്. മറ്റേ ഇപ്പം ഈ അടുത്തൊരു പാട്ടിറങ്ങിയിരുന്നു, ഭയങ്കര റീലൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു പുള്ളിയുടെ. അപ്പൊ ആ പുള്ളി ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പാടിയത്. അതും നല്ലൊരു പാട്ടായിരുന്നു.
റെക്കോർഡിങ്സ് ഒക്കെ അവിടെയായിരുന്നോ അതോ?
അവിടെയായിരുന്നു അവിടെയായിരുന്നു അവിടെ ആ, പുള്ളിയുടെ തന്നെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്.
ആ
ആ സ്റ്റുഡിയോ എനിക്ക് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു വീട്, അതിന്റെ ബാത്റൂമിലായിരുന്നു നമ്മുടെ ബൂത്ത്.
അത് ശരി.
അത് ബാത്റൂം കുഞ്ഞു ബാത്റൂമാ. അവര് ബാത്റൂം ഉണ്ട്, അത് കൺവേർട്ട് ചെയ്തു ബൂത്തായിട്ട്. എന്നിട്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ ആരെയും കാണില്ല, ഒന്നുമില്ല. നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊക്കെ എന്ത് ഗോഷ്ടി കാണിച്ചും പാടാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് നമുക്ക് എവിടെയും അങ്ങനെ ഒരു മ്യൂസിക്കൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ആഹ് അതിന്റെ പേര് ഞാൻ മറന്നുപോയി. നല്ലൊരു നല്ലൊരു സ്റ്റുഡിയോ ആയിരുന്നു അത്.
malayalam ത്തിലേക്ക് കുറച്ച് ഒരു വരാൻ ഇച്ചിരി വൈകിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് വരുന്നതൊക്കെ എന്ന് വെച്ചാ എന്റെ സമയമാകുമ്പോ എല്ലാം വരും എന്നുള്ളൊരു ഇത് തന്നെയാണ് എപ്പോഴും.
malayalam ത്തിൽ ലക്കായിട്ട് കണക്ക്. വെള്ളം സിനിമയിലേക്ക് എങ്ങനെയാ ഉം ഒരു എക്സ്പീരിയൻസ്
അതും ബിജിപാൽ സാറ് രാസയ്യോ കേട്ട് രാസയ്യോ സാർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കേട്ടിട്ട്? ഏ, ആ
ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് സാറിന് അതിന് മുമ്പ് എനിക്കറിയാം ആക്ച്വലി.
ഉം.
ഞാൻ സെവൻത്തിലോ സിക്സ്ത്തിലോ പഠിക്കുന്ന സമയത്ത് എനിക്ക് വയലിൻ വായിച്ചിട്ടുണ്ട് സാറ്. ചെറിയ ആകുമ്പോൾ കച്ചേരിക്ക് സാറ് വയലിൻ വായിച്ചിട്ടുണ്ട്.
ഉം.
അന്ന് എനിക്ക് സാറിനെ അറിയാം. സാറ് പിന്നെ അറബിക് കഥയൊക്കെ ചെയ്ത് വലിയ മ്യൂസിക് ഡയറക്ടർ ആയപ്പോ ആ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ അമ്മയൊക്കെ പറയും, വലിയ മ്യൂസിക് ഡയറക്ടറായി സാറ് എന്നൊക്കെ പറയും. അപ്പം രാസയ്യോ പാടിക്കഴിഞ്ഞ് സാറ് ഷെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വെള്ളം സിനിമ വരുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ ഫസ്റ്റ് റെക്കോർഡിങ് ആഫ്റ്റർ ഡെലിവറി സാറിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതും അതെ, അയ്യോ സാറിൻ്റെ അടുത്ത് പാടാന്ന് പറഞ്ഞിങ്ങനെ ടപ്പ് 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 ആ പൊക്കോ കഴിഞ്ഞു, അത്രേ ഉള്ളൂ സാറിന്റെ റെക്കോർഡിങ്.
ഒരു എക്സ്പീരിയൻസ്.
ഭയങ്കര സാറിന് അറിയാം അതെന്താ എവിടെ എന്താ വേണ്ടതെന്ന് സാറിന് നന്നായിട്ട് അറിയാം. അത് കിട്ടിക്കഴിഞ്ഞാൽ സാറ് ഓക്കെയാണ്, ബാക്കി സാറ് പണിയെടുത്തോളും എന്ന് പറയും സാറ്.
ഇപ്പൊ ഭദ്രയെ സംബന്ധിച്ച് ആ, കർണാടക സംഗീതത്തിൽ തുടങ്ങി ഇപ്പൊ ഹിന്ദുസ്ഥാനിയിൽ എത്തി നിൽക്കുവാണല്ലോ.
അതെ, ഇപ്പൊ എങ്ങും അല്ലാത്ത രീതിയിൽ നിൽക്കുക.
വെസ്റ്റേൺ പാടിയിട്ടുണ്ടോ? വെസ്റ്റേൺ പാടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആക്ച്വലി ഞാൻ പഠിച്ചിട്ടില്ല, ഇങ്ങനെ പല വെസ്റ്റേൺ സോങ്സും കേട്ട് ഇപ്പൊ ചേച്ചിയൊക്കെ കൊണ്ട് തരുന്നത് കേട്ട് ജസ്റ്റ് പാടുന്നുള്ളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പക്ഷെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് കിട്ടി എങ്ങനെയോ. അതാണ് എനിക്ക് വെസ്റ്റേണിൽ ആകെ ഒരു പ്രാവശ്യം പ്രൈസ് കിട്ടിയത്, യൂണിവേഴ്സിറ്റി ഫസ്റ്റ് വെസ്റ്റേൺ സോളോ അങ്ങനെ കിട്ടി. എന്തോ ഭാഗ്യം.
ക- ഇപ്പൊ അമ്മയാണല്ലോ ഗുരു എന്ന് പറയുന്നത്, ആദ്യത്തെ ഗുരു അല്ലെ അമ്മയാണ്.
അതെ,
അപ്പൊ കുറേ കാലം, എത്ര കാലം പഠിച്ചിട്ടുണ്ട് കർണാടക സംഗീതം ആ ഒരു സ്റ്റഡി എന്ന് പറയാൻ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം അമ്മയുടെ കൂടെ എന്ന് എത്രത്തോളം കാലം ഉണ്ടായോ എന്ന് വെച്ചാൽ ജനിച്ച മുതൽ എനിക്ക് തോന്നുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കാരണം അമ്മ പലരെയും പഠിപ്പിക്കണ കേട്ട് എപ്പോഴും അങ്ങനെ പഠിച്ചിട്ടുള്ളൂ.
ഉം.
അമ്മയുടെ അടുത്ത് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞ പഠിക്കില്ല, അങ്ങനെ ചുറ്റിലും നടന്ന് പഠിക്കും.
ഇരുന്ന് അതെല്ലാ മക്കളും അങ്ങനെയാന്ന് തോന്നുന്നല്ലേ, അമ്മമാരുടെ അടുത്ത് പഠിക്കാൻ.
അതെ അതെ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മൾ സീരിയസ് ആവില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മയുടെ ഗുരുവിന്റെ അടുത്ത് വിട്ടത് അമ്മ.
ഉം, ഉം.
ലൈക്ക് നേരെ ആവില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായി.
അപ്പൊ കർണാടക സംഗീതത്തിന്റെ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിലാ?
തീർച്ചയായും. ഉം. സലമേല ജേ സേവയ്യ സലമേ ല ജേ സേവയ്യ സകനി മാരംഗയ്യ കാല കാലമു നീ പദമൂലേ കാല കാലമു നീ പദമൂലേ.